ചെടികളുടെ ശരങ്ങൾക്കൊരു ഇലാസ്തികത കൈവരുന്നുണ്ട്, നമുക്ക് വഴങ്ങി വഴങ്ങി കിടക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ നല്ല ഫ്ലവറിങ്ങിനെ സ്റ്റിമുലേറ്റ്. ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്വരൂപ് കമ്പനിയുടെ Femi Grow എന്ന് പറയുന്നൊരു ഹോർമോണിനെ പറ്റിയാണ്. ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോർമോണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്യുവർലി ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. NACO എന്ന് പറയും, നമ്മളെ NOCO, നമുക്ക് നാഷണൽ ഓർഗാനിക് സർട്ടിഫൈഡ് അതോറിറ്റി എന്നൊക്കെ പറയുന്ന അതോറിറ്റികൾ സർട്ടിഫൈ ചെയ്ത പ്രോഡക്റ്റാണ്. അപ്പോൾ പ്യുവർലി ഓർഗാനിക്കാണ്. അതോടൊപ്പം തന്നെ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ നല്ല ഫ്ലവറിങ്ങിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് Femi Grow. അപ്പം ഈ ഫെമിഗ്രോയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പല സസ്യങ്ങളിൽ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആൺപൂക്കൾ കൂടുതലായിട്ടുണ്ടാകുന്ന സസ്യങ്ങളിൽ Femi Grow നമ്മൾ തളിച്ച് കഴിയുമ്പോഴത്തേക്ക് ആൺപൂക്കളുടെ എണ്ണം കുറഞ്ഞിട്ട് പെൺപൂക്കൾ കൂടുതലുണ്ടാകുകയും ആ പൂക്കൾ ഫെർട്ടിലൈസ് ആയിട്ട് നല്ല രീതിയിൽ കായ്ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഫെമിഗ്രോയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ നമുക്ക് ചില സസ്യങ്ങളിലോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടമാനം പൂത്തിട്ട് കുറച്ച് കായ്കൾ കിട്ടുന്നൊരു പ്രതിഭാസം കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള സസ്യങ്ങളിൽ നമ്മളിത് പ്രയോഗിക്കുകയാണെങ്കിൽ ഈ ആൺപൂക്കളുടെ എണ്ണം കുറഞ്ഞിട്ട് പെൺപൂക്കൾ കൂടുതലുണ്ടാകുകയും നിറയെ കായ്കളുണ്ടാകും, കായ്ഫലം ഉണ്ടാകുകയും ചെയ്യും. അതിനുവേണ്ടി ഉപയോഗിക്കുന്നൊരു പ്രോഡക്റ്റാണ്. ശരിക്കും നമ്മളിതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് പ്യൂർലി ഓർഗാനിക് ആണെന്ന്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അവർ കൊടുത്തിരിക്കുന്നത് ഒന്ന്, നമുക്ക് നമ്മുടെ നാടുകളിലൊക്കെ പണ്ട് കരുനെച്ചി എന്ന് പറയും, നമ്മുടെ കാടുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സസ്യമാണ്, അതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ്, അതേപോലെ തന്നെ നെല്ലിയുടെ എക്സ്ട്രാക്റ്റും ഉണ്ടെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നവർ. ഇത് കൂടാതെ അലോവേര, പിന്നെ ഇവരുടെ ട്രേഡ് സീക്രട്ട് ആയിട്ടുള്ള രണ്ട് എലമെൻസും കൂടി ഇതിനകത്ത് ഉണ്ടെന്നാണ് വന്നിരിക്കുന്നത്. ശരിക്കും പ്യൂർലി എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരിതാണ്. അപ്പം ഇത് ശരിക്കും അവർ ചെയ്തിരിക്കുന്നത് നല്ല രീതിയിൽ ഫ്ലവറിങ് ഉള്ള സസ്യങ്ങളിലെ ആ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോൺസുകളെ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് അതിന് നല്ലൊരു ബേസൊക്കെ കൊടുത്ത് അത് ചെടിയിലോട്ട് ചെടിക്ക് എടുക്കാനുള്ള ഒരു ചിലേറ്റിംഗ് ഏജൻ്റൊക്കെ ആഡ് ചെയ്ത് നമുക്ക് നൽകുന്നതാണ്. അപ്പം ഇത് നമ്മൾ ചെടിയിലോട്ട് തളിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചെടിയിൽ നാച്ചുറലായിട്ട് നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാവുകയും പെൺപൂക്കളുടെ ഉൽപ്പാദനം നല്ല രീതിയിൽ ഉണ്ടാവുകയും അങ്ങനെ നമുക്ക് കായ സെറ്റിങ്സ് കൂടുതലുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് തളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഡോസ് കൂട്ടി തളിക്കാതിരിക്കുക. അപ്പം ഒരു കറക്റ്റ് അവർ പറയുന്ന ഡോസ്, അവർ 200 ലിറ്ററിന് ഒരു 50 മില്ലി എന്നുള്ള ഡോസിലാണ്. ഈ 50 മില്ലി എന്നുള്ള ഡോസിൽ നമ്മളിത് തളിച്ച് ഒന്നല്ലെങ്കിൽ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ കണ്ടമാനം പൂക്കളുണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നതാണ്. എന്നാൽ ചെടിക്ക് മറ്റു സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ പിന്നെ നമുക്ക് ഈ പൂക്കളുണ്ടാകുമ്പോൾ കൂടുതലും ഫെർട്ടിലൈസ് ആകാനായിട്ട് സഹായിക്കുന്ന മൂലകങ്ങളായിട്ടുള്ള ബോറോണ്, സിങ്ക്, കാൽസ്യം പോലുള്ള സാധനങ്ങൾ അഡീഷണലി കൊടുക്കുക. അതേപോലെ നമ്മുടെ മണ്ണിൽ നല്ല രീതിയിലുള്ള NPK വളങ്ങളും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രത്തോളം പൂക്കളുണ്ടാകുന്ന അത്രത്തോളം കായ്ഫലങ്ങൾ നമുക്ക് കിട്ടും.
അതൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത് നമ്മൾ തളിക്കേണ്ടത് നമ്മൾ ഫോളിയറായിട്ടാണ് തളിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് തളിക്കുമ്പോൾ ഒരു ബോറോണും സിങ്കും കുറച്ച് കാൽസ്യം ഒക്കെ ആഡ് ചെയ്ത് തളിക്കുകയാണെങ്കിൽ 100% ആയിട്ട് ഏലച്ചെടിയിൽ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഏലകൃഷിക്കാർ പലരും ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. പണ്ട് തൊട്ട് ഇത് മാർക്കറ്റിലുള്ളതുകൊണ്ട് ഒരു 2015 തൊട്ടാണ് ഇത് മാർക്കറ്റിലുണ്ടെന്ന് തോന്നുന്നത്. ആ ഒരു സമയം തൊട്ട് പല കൃഷിക്കാരും ഉപയോഗിക്കാറുണ്ട്. നല്ല നല്ല ബെറ്റർ റിസൾട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 50 മില്ലിയാണ് വരുന്നത്. 100 മില്ലി വരെ ഉപയോഗിക്കുന്ന കൃഷിക്കാരുണ്ട്. അങ്ങനെ ഒറ്റയടിക്ക് 100 മില്ലി കൊടുക്കാതെ അതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒരു 2 തവണയായിട്ട് നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ്ലി നമ്മുടെ ചെടിയിൽ നല്ല ഫ്ലവറിങ് ഉണ്ടാകുന്ന കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടും ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഒരു 4000 തൊട്ട് 4500 രൂപ വരെ വില വരുന്നതാണ്. അപ്പോൾ അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. ഇത് പല ചെടികളിൽ നിന്നും ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്ത് വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അത് കറക്റ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് അത് നമ്മളുടെ കൈകളിലോട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ അതിന് ആ ഒരു വിലയുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു സർട്ടിഫൈഡ് ആണ്, ഓർഗാനിക്കാണ്, സർട്ടിഫൈഡ് ആണ്, അതേപോലെ പേറ്റൻറ്റഡ് പ്രോഡക്റ്റാണ്. അപ്പം നമുക്ക് ഇത്ര ഒരു കോസ്റ്റ്ലിയാണ്. അപ്പം നല്ല രീതിയിൽ നമുക്കൊരു ഈൽഡ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ്. എല്ലാവർക്കും നമ്മൾ സജസ്റ്റ് ചെയ്യില്ല, കോസ്റ്റ് ഒരു പ്രശ്നമുള്ളവർക്ക് നമ്മളിത് സജസ്റ്റ് ചെയ്യാറില്ല. എന്നാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർത്തിയായിട്ടുള്ള പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ലൊരു റിസൾട്ട് കിട്ടും. Femi grow അത് നമ്മുടെ ഏലകൃഷിക്കാർ ഒത്തിരി പേര് ഇത് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്കിത് തണ്ടുതുരപ്പൻ മരുന്നുകളിലൂടെ എല്ലാം തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നൊരു ഹോർമോണാണ്. ഇതിൻ്റെ പുറകിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട് 100 ലിറ്ററിന് 25 മില്ലിയാണ് ഇതിൻ്റെ ഡോസേജായിട്ട് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു ലിറ്ററിൽ 0.25 ml ആ ഒരു ഡോസേജാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏതൊരു തരത്തിലുള്ള തണ്ടുതുരപ്പൻ മരുന്നുകളുടെ കൂടെയും ഏതൊരു തരത്തിലുള്ള ഫോളിയർ വളങ്ങളുടെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു പ്രോഡക്റ്റാണ്. ഇലയിലൂടെ നമുക്ക് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു സസ്യത്തിനും, ഇപ്പോൾ നമുക്ക് പച്ചക്കറികൾക്കായിക്കോട്ടെ, അതേപോലെ നെല്ലിനായിക്കോട്ടെ, അതേപോലെ നമ്മുടെ എന്താ പറയുക മറ്റേതൊരു ഫലവർഗ്ഗങ്ങൾക്കോ ഏതൊരു സ്പൈസസിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന പ്രോഡക്റ്റാണ്. പ്യുവർലി ഓർഗാനിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളൊരു ബാരൽ കോസ്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു 4000 രൂപ വില വരുവാണെങ്കിൽ ഒരു എത്ര മില്ലി, ഒരു 50 മില്ലി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 200 സംതിങ് നമുക്ക് ബാരൽ കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ വലിയൊരു ബാരൽ കോസ്റ്റല്ല നമുക്കിതിന് വരുന്നത്. എന്നാലും ഒരു ലിറ്റർ മേടിക്കുമ്പോൾ ഒരു 4500 രൂപ വില എന്ന് പറയുന്നൊരു വലിയൊരു കോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിതൊരു റിപ്പീറ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ല പ്രോപ്പർ റിസൾട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വില പ്രശ്നമില്ലാത്തവർ നമ്മൾ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്, മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. ഉറപ്പായിട്ട് നമുക്ക് 100% നമുക്ക് റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് കൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ഈ Femi grow നമ്മുടെ ഏലച്ചെടികളിൽ തളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മുടെ വലിയ വലിയ ശരങ്ങൾ ഭയങ്കര സ്റ്റിഫായിട്ട് നേരെ ഹൈറ്റിലോട്ട് ഉയർന്ന് നിൽക്കുക. നമ്മൾ മരുന്നടിക്കുന്ന സമയങ്ങളിൽ ഓസ് വലിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ Femi grow നമ്മൾ ചെടിയിൽ തളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളുടെ ശരങ്ങൾക്കൊരു ഇലാസ്തികത കൈവരുന്നുണ്ട്, നമുക്ക് വഴങ്ങി വഴങ്ങി കിടക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ ശരം പെട്ടെന്ന് ഒടിഞ്ഞു പോകാതിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ് Femi grow. ഹോർമോൺ നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ബയോ സ്റ്റിമുലൻ്റ് ആണ്. ശരിക്കും ഇതൊരു ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു തെറ്റായ ഒരു ഇതായി പോകും. ഇതൊരു ബയോ സ്റ്റിമുലൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ പൂക്കൾ പൂക്കാനായിട്ട്, അതേപോലെ ആൺപൂക്കളുടെ എണ്ണം കുറച്ച് പെൺപൂക്കൾ കൂടുതലുണ്ടാകാനായിട്ട്, അതേപോലെ നമ്മുടെ ശരങ്ങൾ നല്ല തളുതളന്ന് കിടക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ബയോ സ്റ്റിമുലൻ്റാണ് Femi grow. അപ്പം ഇതൊക്കെയാണ് ഫെമിഗ്രോയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഏതൊക്കെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അതെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റുകളെക്കുറിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും പറയാം. നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ മറ്റു സുഹൃത്തുക്കൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുകയാണ്.